ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്രിസ്തുവിൽ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതകരമായതൊന്ന്, അസാധാരണമായതൊന്ന് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവാത്മാവ് എനിക്ക് നിയോഗം തന്നിരിക്കുന്നത്, മനസ്സ് വളരെയധികം വേദനപ്പെട്ട് എല്ലാ മേഖലകളിലും മടുപ്പ് വന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ആമേൻ. എല്ലാ മേഖലകളിലും അസാധ്യം മാത്രമാണ് കാണുന്നതെന്ന് പറയുന്ന പല കുടുംബങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്. മനസ്സിന്റെ മടുപ്പ് അത് ശാരീരികമായി എഫക്റ്റ് ചെയ്തു. അത് നിങ്ങളുടെ ഈവൻ സോഷ്യൽ ലൈഫിനെ വരെ എഫക്റ്റ് ചെയ്ത്, ആമേൻ, ഇനി മരിച്ചാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇതിനപ്പുറത്തെന്റെ ജീവിതത്തിൽ എന്താണ് ഒരു പ്രതീക്ഷ എന്നൊക്കെ ചോദ്യത്തോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇന്നത്തെ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഈ വിടുതലിൻ ശുശ്രൂഷകളിന്മേൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പുതിയ പ്രതീക്ഷ നൽകിത്തരുന്ന ദിവസമാണ്. പുതിയ തുടക്കങ്ങൾ നൽകിത്തരുന്ന ദിവസമാണ്. പുതിയ വഴികൾ തുറന്നു തരുന്ന ദിവസമാണ്. എൻ്റെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുവാനും ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുവാനും കഴിവുള്ളവനാണ്. നാളുകളായില്ലേ, വർഷങ്ങളായില്ലേ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എല്ലാ വഴികളും അടഞ്ഞിട്ട് അങ്ങനെയുള്ളവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ പുതിയ വഴികൾ തുറക്കേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവം എന്നെ ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രവചന ദൂതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒരു നിമിഷം കണ്ണുകൾ അടച്ചാട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മളുടെ ദൈവം, ആമേൻ, ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നമ്മളുടെ ദൈവം പ്രീസ് the Lord അത്ഭുത മന്ത്രിയാണ്. നമ്മളുടെ ദൈവം വീരനാം ദൈവമാണ്. നമ്മളുടെ ദൈവം വഴികളില്ലെന്ന് പറയുന്നിടത്ത് വഴികളെ തുറക്കുന്നവനാണ്. നമ്മുടെ ദൈവം മാറയെ മധുരമാക്കുന്നവനാണ്. നമ്മുടെ ദൈവം പ്രതീക്ഷകൾ തകർന്ന സ്ഥലത്ത് പുതിയ പ്രതീക്ഷകൾ നൽകിത്തരുന്ന ദൈവമാണ്. ഇന്ന് പ്രീശല ഈ പ്രയർ മീറ്റിംഗിൽ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും അത് സംഭവിക്കുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. കർത്താവേ, വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഈ ജനം ഇന്ന് ഈ വിടുതലിൻ ശുശ്രൂഷകളിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിന്റെ മേൽ അസാധാരണമാകുന്ന മാറ്റം ചെയ്യാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ഞങ്ങൾക്കറിയാം. റോയിറ്റാമ ലാംറ്റൽ പ്രബാല ഘടകസി, അടയപ്പെട്ട വാതിലുകളോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, തുറന്നു വരട്ടെ. റോയിറ്റമ ലംറ്റൽ പ്രബാല ഘടക, പ്രതീക്ഷയില്ലാതെ മനസ്സ് മടുത്തിരുന്ന് എന്നെ കാണുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ പുതിയ ചലനങ്ങൾ നടക്കട്ടെ. പുതിയതായൊന്ന് അവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയെങ്കിൽ ദൈവം അവരുടെ മുൻപിൽ അത്ഭുതകരമാകുന്ന അതിശയകരമാകുന്ന വഴികൾ തുറന്നു കൊടുക്കുന്നതിനായി ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. കുറച്ചു നേരം ഞങ്ങൾ ഒരുമിച്ച് ദൈവവചനത്തിന്റെ മുൻപിൽ ഇരിക്കുകയാണ്. വചനം അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. വചനത്തിന് പ്രതീക്ഷ കൊണ്ടുവരാൻ പറ്റും. വചനത്തിങ്കൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്ന് ഞങ്ങളോട് വ്യക്തമായി അങ്ങ് സംസാരിക്കാൻ പോകുന്നതിനായി അങ്ങക്ക് മഹത്വം കരേറ്റുന്നു. യേശുവൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ആമേൻ, ദൈവം അനുവദിക്കുന്ന ദിവസങ്ങളിലെല്ലാം തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ വിടുതലിൻ ശുശ്രൂഷകളും പ്രൊഫറ്റിക്കൽ മെസ്സേജുകളും നമ്മൾ ദൈവം തരുന്നതനുസരിച്ച് നമ്മൾ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതലിന് കാരണമായി തീരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. പ്രത്യേകിച്ച് മനസ്സ് തകർന്നുകൊണ്ട്, ആമേൻ, നിരാശയോടുകൂടെ, പ്രൈസ് the Lord. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു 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 ദൈവിക ശുശ്രൂഷയിൽ പറഞ്ഞതുപോലെ തന്നെ, ആമേൻ, എല്ലാം ഉണ്ടായിട്ടും പ്രൈസ് the Lord, എന്താണെന്ന് അറിഞ്ഞുകൂടാ, ജീവിതം സ്റ്റക്കായി കിടക്കുകയാണെന്ന് പറയുന്നവരൊക്കെയുണ്ട്. അവരുടെ മേൽ ഇന്ന് ദൈവം അത്ഭുതം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്റെ യേശു അത് ചെയ്യും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചത് മർക്കോസിന്റെ സുവിശേഷം 25 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റോറിയാണ്. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ചു തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു.
ആമേൻ. യേശുവിന്റെ വർത്തമാനം നിങ്ങൾ കേട്ടാൽ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, നിങ്ങളുടെ ലൈഫിന്റെ മേൽ ചേഞ്ച് വരുമെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് എന്റെ യേശുവിന്റെ വസ്ത്രമൊന്ന് തൊട്ടു. ആമേൻ. അവൾ പറഞ്ഞു, അവൾ തൊട്ടു. അടുത്തത് പറയുന്നത്, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. ഏത്? 12 സംവത്സരമായി ഏറിയോന്ന് വൈദ്യന്മാർക്ക് കൊടുത്തിട്ട് Praise the Lord, സൗഖ്യം വരാത്ത ആ രോഗം യേശുവിന്റെ വാക്ക് കേട്ട് സ്റ്റെപ്പിൻ ചെയ്ത ആ സഹോദരി ഒറ്റ പ്രാവശ്യം വിശ്വാസത്തോടുകൂടി അവൻ യേശുവിന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടു. ഇമ്മീഡിയറ്റ്ലി സൗഖ്യം വന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ആ അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. എന്റെ യേശുവിന് അത് ചെയ്യാൻ പറ്റും. ആമേൻ. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു, എന്റെ വസ്ത്രം തൊട്ടത് ആരെന്ന് ചോദിച്ചു. ആമേൻ. ഈ വാക്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കുറച്ചു നേരം സംസാരിക്കുവാൻ വേണ്ടി പോകുന്നത്. ആമേൻ. രക്തസ്രാവമുള്ള സ്ത്രീ, എന്നാൽ അവൾ വിശ്വാസത്തോടുകൂടി അവൾ അവളോട് തന്നെ പറഞ്ഞു. ആമേൻ. അവൾ പറഞ്ഞത് നിവർത്തിച്ചു. ഇന്ന് ദൈവസന്നിധിയിൽ നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് നിവർത്തിക്കാൻ പറ്റിയാൽ നിന്റെ ജീവിതത്തിന്റെ മേലെ ഒരു അത്ഭുതത്തിന്റെ പരമ്പര തന്നെ എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. വിശ്വാസത്തോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തു. ഒന്ന്, നമ്മൾക്ക് ആ സ്ത്രീയെ പറ്റി ഒന്ന് ചിന്തിക്കാം. അവൾ 12 സംവത്സരമായി രക്തസ്രാവം അനുഭവിക്കുന്ന വ്യക്തിയാണ്. സോഷ്യലി അവൾ അൺക്ലീൻ ആണ്. അന്നത്തെ യഹൂദ മതത്തിന്റെ കൾച്ചർ അനുസരിച്ച് ഇങ്ങനെ രക്തസ്രാവമുള്ള സ്ത്രീ പുറത്തു വരുവാൻ അനുവാദം കൊടുത്തിട്ടില്ല. കാരണം അവൾ അശുദ്ധ എന്ന് അന്ന് കാലഘട്ടത്തിലെ ജനം കണക്കാക്കി. അങ്ങനെയുള്ള സഹോദരി. മൂന്നാമതായി അവൾ ഫിസിക്കലി വീക്കാണ്. ശരീരത്തിന്റെ മേൽ ഏറ്റവും അധികം ദൗർബല്യം, ക്ഷീണം അനുഭവിക്കുന്ന ഒരു സഹോദരിയാണ്. നാലാമതായി സാമ്പത്തികമായി ഈ ഒറ്റ രോഗം കാരണം പൂർണ്ണമായി തകർന്നു. എനിക്കറിയാം, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങൾ ശരീരത്തിന്റെ മേൽ വീക്ക് കാരണം, ദൗർബല്യം കാരണം, അതുപോലെ തന്നെ സാമ്പത്തികമായി ടോട്ടലി തകർന്നിരിക്കുന്നവരുണ്ട്. അവരുടെ മേലെല്ലാം എൻ്റെ യേശു ഇന്ന് അത്ഭുതം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷങ്ങളുടെ മേൽ ദൈവത്തിനത് ചെയ്യാൻ പറ്റും. അഞ്ചാമതായി അവൾ ഇമോഷണലി ക്രഷ്ഡ് ആണ്, മനസ്സ് തകർന്നിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ആറാമതായി ആത്മീയമായി അവൾ ആകുലപ്പെട്ടിരിക്കുകയാണ്. ഒരു സഹോദരി അവളുടെ ജീവിതത്തിന്റെ മേൽ തകർച്ച മാത്രമാണ് പറയാനുള്ളത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പറയുന്നത്, ബ്രദറെ, വർഷങ്ങളായി തകർച്ചയുടെ സ്റ്റോറിയാണ് എനിക്ക് പറയാനുള്ളത്. വർഷങ്ങളായി നന്മ എന്റെ ജീവിതത്തിന്റെ മേൽ കടന്നു വരുന്നില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ നിന്റെ മേൽ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. എന്നാൽ ഇവൾ ഇങ്ങനെ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ആമേൻ, അവൾ യേശുവിന്റെ വർത്തമാനം കേട്ടു. അവളുടെ അവസ്ഥ എന്ന് പറയുന്നത് 12 വർഷത്തെ നീണ്ട ദീർഘരോഗമാണ്. ഒരു വർഷമല്ല, ആമേൻ, 12 സംവത്സരമാണ്. ആമേൻ. ഈ രോഗത്തെ പറ്റി വചനം തന്നെ പറയുന്നത് മെഡിക്കലി ഇൻക്യൂറബിൾ ആണ്. വൈദ്യശാസ്ത്രപരമായി ഒരു സൗഖ്യം കൊടുക്കുവാൻ പറ്റുകയില്ല. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അത് കാരണത്താൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, പ്രൈസ് the Lord, അവളെ സമൂഹം ഒറ്റപ്പെടുത്തി. ഇവളുടെ രോഗം കാരണം ഇവളെ സമൂഹം ഒറ്റപ്പെടുത്തി. സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് ലജ്ജാകരമാണ്. ഒരു സഹോദരി എത്രത്തോളം സഹിക്കാൻ പറ്റുമോ അത്രത്തോളം സഹിച്ചു. അവളുടെ ശരീരത്തിന്റെ മേൽ ഒരു പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. ആമേൻ. പ്രതീക്ഷയില്ലാതെ എന്നെ കാണുന്നവരുണ്ട്, പ്രതീക്ഷയില്ലാത്ത. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറയുവാനാണ് പ്രാർത്ഥനാ റൂമിൽ നിന്ന് ദൈവാത്മാവ് ഈ മെസ്സേജുമായി എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചത്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ആമേൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ പ്രൈസ് the Lord, ആമേൻ, താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രീശൽ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. ആമേൻ. മറ്റുള്ളവർ അവളുടെ ജീവിതത്തെ നോക്കിക്കഴിഞ്ഞാൽ അസാധ്യം മാത്രമാണ് കണ്ടത്. ആമേൻ. എന്നാൽ അവൾക്ക് ഒരു ന്യൂസ് കേട്ട് അത് യേശുവിനെ പറ്റിയായിരുന്നു, യേശുവിനെ പറ്റിയായിരുന്നു. ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, യേശു നിങ്ങളുടെ രക്ഷകനാണ്. നിങ്ങളുടെ പാപത്തിൽ നിന്ന്, നിങ്ങളുടെ ശാപത്തിൽ നിന്ന്, നിങ്ങളുടെ രോഗത്തിൽ നിന്ന്, നിങ്ങൾ എന്നായിരിക്കുന്ന ഏതു മേഖലകളിൽ നിന്നും എന്റെ യേശുവിനെ നിന്നെ വിടുവിക്കുവാൻ പറ്റും. അവൻ where others saw impossibility, she saw opportunity. മറ്റുള്ളവർ ഇവളുടെ സ്ഥലത്താണെങ്കിൽ അസാധ്യത മാത്രമായിരിക്കും കാണുക. എന്നാൽ ഇവൾ യേശു കടന്നു വന്നത് ഒരവസരമാക്കി മാറ്റി. ഇന്ന് ഞാൻ ഈ വചനമൊക്കെ എടുത്ത് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആമേൻ, എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, പ്രീസ് the Lord, ആ കാലഘട്ടത്തിൽ ഒരുപാട് വ്യക്തികൾ യേശുവിനെ തൊട്ടു. ആമേൻ. ഈ തൊട്ടവരൊന്നും ആവശ്യബോധത്തോടു കൂടി തൊട്ടവരല്ല. Praise the Lord. ഒരുപാട് പേർ യേശുവിനോട് കൂടെ നടന്നവരുണ്ട്, ഒരുപാട് പേർ യേശുവിനോട് സംസാരിച്ചവരുണ്ട്. എന്നാൽ ഇവരിൽ നിന്നൊക്കെ ഇവളെ വ്യത്യസ്തമാക്കിയത് ഇവളുടെ ആവശ്യബോധമായിരുന്നു. എനിക്കറിയാം, നമ്മളുടെ ഈ ശുശ്രൂഷകളുടെ മേൽ അനേക വ്യക്തികൾ സൗഖ്യം പ്രാപിക്കുന്നുണ്ട്. അനേകർ വിളിച്ച് സാക്ഷ്യം പറയാറുണ്ട്. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ദൈവം രൂപാന്തരം വരുത്തിയിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആമേൻ, ആമേൻ. എന്തിനു പറയുന്നു, പ്രീശലോ, സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുമ്പോഴായിരിക്കും അവർ ഈ ദൈവശബ്ദം കേൾക്കുവാനിടയായത്. അങ്ങനെ ഒരുപാട് വ്യക്തികൾ പ്രീശലോൺ രക്ഷ പ്രാപിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തിന്മേൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആമേൻ, കാണുവാൻ കഴിയുന്നത് അവരുടെ ആവശ്യബോധമായിരുന്നു. അവർ അവരുടെ ഏറ്റവും ഉള്ളിന്റെ ഉള്ളു വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഈ മെസ്സേജുകൾ കേൾക്കുവാനിടയായിത്തീർന്നത്. ഇന്ന് ഈ പ്രാർത്ഥനയെങ്കിൽ നിങ്ങൾ ആവശ്യബോധത്തോടു കൂടെയാണ് പ്രീശലോഡ് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുന്നതെങ്കിൽ എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. അസാധ്യം എന്ന് പറയുന്ന സാഹചര്യം എന്തിനു പറയുന്നു? അവൻ 12 സംവത്സരം എന്ന് പറയുന്നത് ഒരു ലോങ് പീരീഡാണ്. അതും ഡോക്ടേഴ്സ് പറയുന്നത് ഇത് ക്യൂറബിൾ അല്ല എന്നാണ്. അവൻ സൗഖ്യമാക്കുക അസാധ്യമെന്നാണ്. ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ള ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണ്. വർഷങ്ങളായി ഒരു ജോലിയില്ലാതെ, വർഷങ്ങളായി രോഗത്താൽ ഭാരപ്പെടുന്നവനായി, വർഷങ്ങളായി നിരാശയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ എൻ്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ അത്ഭുതം ചെയ്യാൻ പറ്റും. രാത്രിയാമങ്ങളിൽ പ്രീശലോഡ് അവൻ ഗുളിക കഴിച്ച്, ഉറക്ക ഗുളിക കഴിച്ചൊക്കെ കിടക്കുന്നവർ പ്രാർത്ഥിച്ചോ, യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുത സൗഖ്യം നിങ്ങളുടെ നെർവുകളിലേക്ക്, നിങ്ങളുടെ ശരീരത്തിന്മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്.
യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ദയവായി ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പ്രൈസ് the Lord ഒരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇത് മറ്റുള്ളവരുടെ ജീവിതത്തിന് മേൽ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങളായിത്തീരുകയാണ്. അവൾ പറവാനിടയായി തീർന്നു. ആമേൻ. Praise the Lord. എന്റെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ ചെന്ന് ഞാൻ ഒന്ന് തൊടും. തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിന്റെ മേൽ അത് അതുപോലെ തന്നെ സംഭവിക്കും. ആമേൻ. അവളുടെ ജീവിതത്തിന്റെ മേൽ ഇത് നടക്കുന്നതിന് മുമ്പ്, ഈ രോഗശാന്തി നടക്കുന്നതിന് മുമ്പ്, ഈ അത്ഭുതം അവളുടെ ജീവിതത്തിന്റെ മേൽ നടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുവാനിടയായി തീർന്നു? അവൾ പറഞ്ഞു, പറഞ്ഞതിനെ അവൾ പ്രവർത്തിച്ചു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതം നടക്കണമെങ്കിൽ വിശ്വാസത്തോടുകൂടി നീ പറക. പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ യേശുവിന് ചെയ്യുവാനിടയായി. അവളുടെ അത്ഭുതം ശരീരത്തിൽ സംഭവിച്ചതിന് മുമ്പ് അവൾ വായ കൊണ്ട് ഏറ്റു പറഞ്ഞു, അത് അതുപോലെ തന്നെ സംഭവിച്ചു. നിങ്ങൾ നോക്കുക, ആ സഹോദരി അവൻ യേശുവിനെ പറ്റി കേട്ട നിമിഷത്തിൽ അവൾ ജനം ഒരുപാടാണ്. അന്ന് കാലഘട്ടത്തിൽ യേശുവിന്റെ അടുക്കൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് it is not possible. Praise the Lord. അത് സാധ്യമല്ല, അതൊരിക്കലും സാധ്യമല്ല. ജനക്കൂട്ടം അത്രയധികമുണ്ട്. ഈ ജനക്കൂട്ടത്തിന്റെ നടുവിൽ വീക്കായിരിക്കുന്ന സഹോദരി, ആമേൻ, അവരുടെ സമൂഹം പറയുന്നത് നീ പുറത്തു പോകരുത് എന്നാണ്. ലജ്ജ ഉള്ള ഒരു സഹോദരി, നാണം, പ്രൈസ് the Lord, അവൻ നാണം കെട്ട ഒരു അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സഹോദരി, പെയിനിൽ കൂടെ കടന്നു പോകുന്ന സഹോദരി, ആൾക്കൂട്ടങ്ങളെ അവൻ മാറ്റി പ്രൈസ് the Lord, ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് യേശുവിന്റെ അടുക്കൽ വരെ അവൾ പോകുവാനിടയായി തീർന്നു. അത് അവളെ സംബന്ധിച്ച് ഒരസാധ്യമായ കാര്യമാണ്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും കാര്യങ്ങൾ നോക്കിയിരിക്കാതെ, പ്രതികൂലങ്ങൾ നോക്കിയിരിക്കാതെ, പ്രതിസന്ധികൾ നോക്കിയിരിക്കാതെ ഇന്ന് തൊട്ട് പ്രാർത്ഥിച്ചു തുടങ്ങുക. ഇന്ന് തൊട്ട് പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യുക. ആമേൻ. നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ പ്രാർത്ഥനകൾക്ക് വേണ്ടി പോവുക. റോയിറ്റമ ലംജൽ പ്രബാല ഘടകസി. ഈ സഹോദരി എൻ്റെ ജീവിതത്തിന്റെ മേൽ ഒരു രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഭയത്തിൽ കടക്കുകയല്ല ചെയ്തത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നല്ല അവൾ ചിന്തിച്ചത്. അതിനേക്കാളൊക്കെ ഉപരിയ അവളുടെ ആവശ്യബോധമായിരുന്നു ഈ സൗഖ്യമെന്നുള്ളത്. ഇന്ന് നിങ്ങൾക്കൊരാവശ്യബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുവേണ്ടി ദൈവമുഖത്തേക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അത്ഭുതങ്ങൾ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു തന്നെ അവൻ ചെയ്യുക തന്നെ ചെയ്യും.
ഘടക സന്തൽ പ്രബാല ഘടകസി. ഈ സഹോദരി വലിയ പ്രതീക്ഷയോടെ, വലിയ പ്രത്യാശയോടുകൂടി പ്രതീക്ഷ, തൻ്റെ രോഗങ്ങൾ വകവയ്ക്കാതെ, തൻ്റെ പെയിൻ വകവയ്ക്കാതെ, തൻ്റെ ശരീരത്തിൽ അക്ഷരികമായി നിലനിൽക്കുന്ന പ്രതീക്ഷ പ്രതിസന്ധി വകവയ്ക്കാതെ അവൾ എന്താ ചെയ്തതെന്നറിയാമോ? യേശുവിന്റെ അടുക്കലേക്ക് കടന്നു ചെന്നു വിശ്വാസത്തോടുകൂടെ. ആമേൻ, ഹല്ലേലൂയ. ആ വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കാം. വിശ്വാസത്തോടുകൂടെ അവൾ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടു. ഇമ്മീഡിയറ്റ്. ആമേൻ. അവൾ ശരിക്കും ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശുവെങ്കിൽ നിന്ന് ആ ശക്തി ചോർത്തിയെടുത്തു. ഓ ഖമാ, ആമേൻ. വിശ്വാസത്തോടുകൂടി യേശുവിനെ തൊട്ട് കഴിഞ്ഞപ്പോൾ യേശു പറവാനിടയെത്തുന്ന എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഇന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവശക്തി പുറപ്പെടട്ടെ. ആ രോഗമായി ഭാരപ്പെട്ടിരിക്കുന്ന ആ മേഖലയിലേക്ക് ദൈവശക്തി പുറപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി എല്ലാം തീർന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിൽക്കുന്നവരുടെ മേൽ ആ ദൈവശക്തി പുറപ്പെടട്ടെ. അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ യേശു ചെയ്യുകയാണ്. തൊട്ട നിമിഷത്തിൽ തന്നെ യേശു പറഞ്ഞു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ആരോ എന്നെ തൊട്ടു. കൂടെയുള്ളവർ പറഞ്ഞു, ഗുരു, ഇത്രയധികം ജനമുണ്ട്, ഈ ജനമുള്ളിടത്ത് ആരാണ് തൊട്ടതെന്ന് നമ്മൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? എന്നാൽ യേശു പറഞ്ഞു, ഇല്ല, ഒരുവൾ എങ്കൽ നിന്ന് ശക്തി കൊണ്ടുപോയി, ഒരുവൾ എങ്കൽ നിന്ന് രോഗസൗഖ്യത്തെ പിടിച്ചു വാങ്ങി. ഇന്നും നിനക്ക് നിന്റെ ജീവിതത്തിന്റെ മേൽ എൻ്റെ യേശുവിന് ഇത് ചെയ്യാൻ പറ്റും, എൻ്റെ യേശുവിന് ഇത് ചെയ്യാൻ പറ്റും. ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിൽ നീ വിശ്വസിക്കുമെങ്കിൽ നിന്റെ ഭവനത്തിനകത്ത് അവൻ രോഗത്താൽ കിടക്കുന്ന ആ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ, തളർന്നു കിടക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ എൻ്റെ യേശു അത്ഭുതം ചെയ്യുകയാണ്. റോയിറ്റമ ലംറ്റൽ പ്രബാല ഘടകസി. ആമേൻ. പല വ്യക്തികളും യേശുവിനെ ഫിസിക്കലി തൊട്ടുവെങ്കിലും ഇവൾ മാത്രമാണ് വിടുതൽ പ്രാപിച്ചത്. ആമേൻ. ഇന്നും നിന്റെ ജീവിതത്തിന്റെ മേൽ ഇത് ചെയ്യുവാൻ കഴിയും, കഴിയും. അശുദ്ധ എന്ന് പറഞ്ഞവൾ, ആമേൻ, ഇനി സാമ്പത്തികമായി ഒന്നും നേടാൻ കഴിയാതെ വണ്ണം എല്ലാം കൊടുത്തു തീർന്നവൾ ഇന്ന് യേശുവിനെ തൊട്ട നിമിഷത്തിന്റെ മേൽ അത്ഭുതം സംഭവിച്ചു. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്തും നടക്കുന്നതിന് മുമ്പ് വിശ്വാസത്തോടു കൂടി പറയുക, എൻ്റെ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു അത്ഭുത ദാതാവായി നിങ്ങളുടെ റൂമിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ച ഞാൻ കാണുകയാണ്. ഷാറാബ ലംചൽ പ്രബാല ഘടകസി.
ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രീശൽ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെ ഉണ്ടായിരിക്കും. അവൻ ഇന്നത്തെ മീറ്റിംഗ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്കൊരു നിയോഗമുണ്ട്. പ്രീശൽ രോഗത്താൽ ഭാരപ്പെടുന്നവരെല്ലാം ഒന്ന് ആ രോഗമുള്ള സ്ഥലത്തൊന്ന് കൈയെടുത്ത് വെച്ചാട്ടെ. പ്രീശലോ, നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരിക്കും ഇന്ന് കടന്നു പോകുന്നത്, ജോലിയില്ലായിരിക്കാം. പ്രീശലോ, എല്ലാ മേഖലയിലും തകരപ്പെട്ട വ്യക്തിയായിരിക്കാം. എന്തുമാകട്ടെ, എന്തുമാകട്ടെ, നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, അതിൻ്റെ പരിഹാരം യേശുവിൽ ഉണ്ട് എന്നെനിക്കറിയാം. യേശുവിന് നിന്റെ മുമ്പിൽ വഴികൾ തുറന്നു തരാൻ പറ്റുമെന്ന് എനിക്കറിയാം. ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഈ ജനത്തിന് മുമ്പിൽ അത്ഭുതത്തെ ഞാൻ വയ്ക്കുകയാണ്, അത്ഭുതത്തെ ഞാൻ വയ്ക്കുകയാണ്. ആ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, ആ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ആ നടുവേദന, കാലുവേദന, ആമേൻ, ആമേൻ, ആമേൻ. ആന്തരികമായി ഡോക്ടേഴ്സ് ഹോപ്പില്ലെന്ന് പറഞ്ഞ ആ വിഷയത്തിൻ്റെ മേൽ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ബ്ലഡ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. റൈറ്റമന ഘടകസി, ജോലിയുടെ മേൽ അത്ഭുതം സംഭവിക്കട്ടെ. കടം കയറി പ്രീശല ഒളിച്ചോടി ഇനി മടങ്ങിപ്പോകാൻ വഴിയില്ലെന്ന് പറയുന്നവരുടെ മേൽ അത്ഭുത വഴികൾ തുറന്നു വരട്ടെ. ദൈവം അത് ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.